الرحمن علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അത്തഹസ്സുലിൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, സ്വഹാബിമാർ 2 തവണ ഹബിഷയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്, അബ്സീനിയയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. ഒന്നാമത്തെ തവണ ഹിജ്റ പോയിട്ട് അവർ മക്കയിലേക്ക് തന്നെ മടങ്ങി വരാൻ, തിരിച്ചു പോരാൻ ഒരു കാരണമുണ്ട്. അതെന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബക്കരികിൽ വെച്ചിട്ട് സൂറത്തുൻ നജ്മ് പാരായണം ചെയ്തു. സൂറത്തുൻ നജ്മ് ഖുർആനിലെ 53-ാമത്തെ അധ്യായമാണ്. അപ്പോൾ കഅബക്ക് അടുത്ത് ഖുറൈശികളുണ്ട്, മക്കക്കാരിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണത്തിൽ അവർ കൂടി ലയിച്ചു ചേർന്നു. അതിൽ അവസാനത്തെ ആയത്തിൽ ഫസ്ജുദൂ ലില്ലാഹി വഅബുദു, നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി സുജൂദ് ചെയ്യുക, അവനെ നിങ്ങൾ ആരാധിക്കുവിൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ തിലാവത്തിൻ്റെ സുജൂദുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് ചെയ്തു. നബി സുജൂദ് ചെയ്തപ്പോൾ നബിയുടെ കൂടെ ശത്രുക്കളും സുജൂദ് ചെയ്തു. അവർ ആ ഖുർആനിൽ ലയിച്ചു ചേർന്നിരുന്നു. അവരറിയാതെ ചെയ്ത സുജൂദാണത്. അങ്ങനെ ഈ വാർത്ത ഹബശയിലെത്തിയപ്പോൾ മുസ്ലിങ്ങൾ കേട്ടത് മക്കക്കാരൊക്കെ മുസ്ലിങ്ങളായിട്ടുണ്ട് എന്ന വിവരമാണ്. അങ്ങനെയാണ് അവർ ഹബശയിൽ നിന്ന് തിരിച്ചു പോരുന്നത്. ഇവിടെ ഈ ഒരു സംഗതി സൂചിപ്പിക്കാനുള്ള കാരണം, ഖുർആൻ മനുഷ്യൻ്റെ മനസ്സിനെ കീഴടക്കും. ആ ഖുർആന് വല്ലാത്തൊരു ആകർഷണീയതയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എത്ര കടുത്ത ശത്രുത വെച്ചു പുലർത്തുന്നവരായിരുന്നു മക്കക്കാർ. ആ മക്കക്കാരാണ് നബിയുടെ പാരായണം കേട്ടിട്ട് നബിയുടെ കൂടെ സുജൂദ് ചെയ്തത്. അത് ചെറിയൊരു കാര്യമല്ലല്ലോ, വലിയൊരു അത്ഭുതമല്ലേ അത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ മനസ്സിനെ ഖുർആനിൻ്റെ ആയത്തുകൾ സ്പർശിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
അപ്പോൾ ഖുർആൻ്റെ ആയത്തുകൾ നമ്മുടെ ഹൃദയത്തെ തൊട്ടുണർത്തണമെങ്കിൽ എന്താണ് ഈ ഗ്രന്ഥത്തിലൂടെ അള്ളാഹു എന്നോട് സംസാരിക്കുന്നത്, എന്നോട് പറയുന്നത് എന്നൊരു ബോധം, തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു ഖുർആനിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നിലവിൽ നമ്മൾ 55-ാമത്തെ അധ്യായം സൂറത്തുർ റഹ്മാനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ആയത്താണ് നമ്മൾ കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചത്. ഇനി രണ്ടാമത്തെ ആയത്താണ് നമുക്ക് എടുക്കാനുള്ളത്. ആദ്യ വചനങ്ങൾ നമുക്കൊന്ന് പാരായണം ചെയ്യാം, നിങ്ങൾ കൂടെ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. ഒന്നുകൂടി ഓതുക. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം, സൂറത്തു റഹ്മാൻ വളരെ മനോഹരമായ ഒരു സൂറത്താണ്. കേൾക്കാൻ നല്ല ഇമ്പമുള്ള ഒരു അധ്യായമാണ്. അതിനപ്പുറം ആ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങളും നമുക്ക് നൽകുന്ന സന്ദേശങ്ങളും വളരെ വലുതാണ്. അതുകൊണ്ട് സൂറത്തു റഹ്മാൻ ഹിഫ്ളില്ലാത്തവർ, ഹിഫ്ളുള്ളവരുണ്ടാകും അൽഹംദുലില്ലാ, മനപ്പാഠമില്ലാത്തവർ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ തഹസ്സുലിൽ ഈ ക്ലാസ് പൂർത്തിയാക്കുമ്പോഴേക്കും ഈ അധ്യായം പൂർണ്ണമായിട്ടും ഹിഫ്ളാക്കണമെന്ന് കൂടി ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ അതിന് സഹായിക്കട്ടെ. ഇവിടെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് അല്ലമൽ ഖുർആൻ, അതാണ് രണ്ടാമത്തെ ആയത്ത്. അല്ലമ യുഅല്ലിമു തഅലീമൻ എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക എന്നാണ് അർത്ഥം. അല്ലമ പഠിപ്പിച്ചു, യുഅല്ലിമു പഠിപ്പിക്കുന്നു, തഅലീമൻ പഠിപ്പിക്കൽ, തഅലീം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കൽ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ആദ്യത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് അർ-റഹ്മാൻ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ അറിയിക്കുന്ന, വിശാലമായ കാരുണ്യത്തെ അറിയിക്കുന്ന പേരാണത്, നാമമാണത്. ശേഷം അള്ളാഹു പറഞ്ഞത് അല്ലമൽ ഖുർആൻ, അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു, അള്ളാഹു മനുഷ്യരെ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു.
അതിനുശേഷമാണ് മൂന്നാമത്തെ ആയത്തിൽ പറയുന്നത് ഖലഖൽ ഇൻസാൻ, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പം ശരിക്ക് ആദ്യം നടന്നത് എന്താണ്? മനുഷ്യൻ്റെ സൃഷ്ടിപ്പാണല്ലോ. അതിനുശേഷമല്ലേ അള്ളാഹു മനുഷ്യനെ ഖുർആൻ പഠിപ്പിച്ചത്. അപ്പം എന്തുകൊണ്ടാണ് ഖലഖൽ ഇൻസാൻ എന്ന് പറയുന്നതിനു മുമ്പ് അള്ളാഹു അല്ലമൽ ഖുർആൻ എന്ന് പറഞ്ഞത്, അള്ളാഹു മനുഷ്യനെ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്? ഷെയ്ഖ് അസീസ് ഫർഹാൻ അൽ അനീസി ഹഫിളുള്ള പറയുന്നുണ്ട്, കാരണം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ഖുർആൻ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമാണ്. അപ്പം അതിൻ്റെ ഒരു പ്രാധാന്യം അറിയിക്കാനാണ് അള്ളാഹു ഇങ്ങനെ ഖലഖൽ ഇൻസാൻ എന്നതിനു മുമ്പ് അല്ലമൽ ഖുർആൻ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഖുർആനിൻ്റെ അധ്യാപനത്തെ പറ്റിയിട്ട് ഖുർആൻ മനുഷ്യൻക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു എന്ന നിഅമത്ത് മുന്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദർസിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഇവിടെ അർ റഹ്മാൻ എന്ന നാമം കൊണ്ടാണ് ഈ അധ്യായം അള്ളാഹു തുടങ്ങുന്നത്. അതിനുള്ളൊരു കാരണമായിട്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, കാരണം ശേഷം വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ അറിയിക്കുന്ന സംഗതികളാണ്. അപ്പം അള്ളാഹുവിൻ്റെ റഹ്മത്തിൽപ്പെട്ട ഏറ്റവും വലിയ റഹ്മത്താണ്, ഏറ്റവും അമൂല്യമായ റഹ്മത്തുകളിലൊന്നാണ് അല്ലമൽ ഖുർആൻ, തഅലീമുൽ ഖുർആൻ, ഖുർആൻ മനുഷ്യന് പഠിപ്പിച്ചു തന്നു എന്നത്. ഇനി ഇവിടെ ഖുർആനെ പറ്റി പറയുമ്പോൾ ആ ഖുർആനിൻ്റെ വിഷയത്തിലൂടെ നമ്മുടെ അഖീദ എന്താണ് എന്നുകൂടി നമ്മളൊന്ന് പഠിക്കണം. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല, അള്ളാഹുവിൻ്റെ കലാമാണ്. അൽ ഹായിയ എന്ന പേരിൽ ഒരു മന്ദൂമയുണ്ട്, ഒരു പദ്യം. അതിൽ ഇബ്നു അബി ദാവൂദ് റഹിമഹുല്ല, അബൂ ദാവൂദ് റഹിമഹുല്ലാഹു തആലയുടെ ഹദീസ് ഗ്രന്ഥത്തെ പറ്റിയിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ മകൻ എഴുതിയ അഖീദയിലുള്ള വിശ്വാസത്തിലുള്ള ഒരു 34 വരികളുള്ള പദ്യം അൽ ഹായിയ, അൽ മന്ദൂമത്തുൽ ഹായിയ. അതിൽ ഖുർആനിൻ്റെ വിഷയത്തിലുള്ള അഹ്ലുസുന്നയുടെ അഖീദ എന്താണ് എന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ആ ബൈത്ത് നമുക്കൊന്ന് പാടി നോക്കാം. വകുൽ ഗൈറു മഖ്ലൂഖിൻ കലാമു മലീകിന ബിദാലിക ദാനൽ അത്ഖിയാഉ വഅഫ്സഹു. വകുൽ, നീ പറയണം, ഗൈറു മഖ്ലൂഖിൻ, സൃഷ്ടിയല്ല, കലാമു മലീക്കിന, നമ്മുടെ രാജാതിരാജൻ്റെ സംസാരം സൃഷ്ടിയല്ല എന്ന് നീ പറയണം. ബിദാലിക ദാനൽ അത്ഖിയാഉ വ അഫ്സഹു. അതാണ് അഹ്ലുസുന്നയുടെ ഇമാമുമാരുടെ അഖീദ, അവരുടെ ദീൻ. ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല, അത് അള്ളാഹുവിൻ്റെ കലാമാണ്. വ അഫ്സഹു, അതവർ വളരെ വ്യക്തമായിട്ട് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ എന്നത് അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്, അള്ളാഹു സംസാരിക്കുന്നവനാണ്.
അള്ളാഹു സംസാരിച്ചു, അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ കേട്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ അത് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതിക്കൊടുത്തു. അപ്പോൾ കലാം, സംസാരം എന്നത് അള്ളാഹുവിൻ്റെ സിഫത്താണ്, അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം ഒരിക്കലും എന്താകൂല, സൃഷ്ടിയാകൂല, മഖ്ലൂക്ക് ആകൂല. അപ്പോൾ അൽ ഖുർആനു മഖ്ലൂക്കുൻ, ഖുർആൻ സൃഷ്ടിയാണ് എന്നൊരാൾ വാദിച്ചാൽ അത് കുഫ്രാൻ, ദീനിൽ നിന്ന് പുറത്തു പോകുന്ന വിശ്വാസമാണ്. ആ വിശ്വാസം ഖുർആനെതിരാണ്. ആ വിശ്വാസമുള്ളവരായിരുന്നു ജഹ്മിയാക്കളും മുഅ്തസിലിയാക്കളും ഒക്കെ. എന്നാൽ അഹ്ലുസുന്നയുടെ വിശ്വാസം ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല, അള്ളാഹുവിൻ്റെ കലാമാണ്. അൽ ഖുർആനു കലാമുല്ലാ ഗൈറു മഖ്ലൂഖ്. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല. ഇതാണ് നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം. അള്ളാഹു അഹ്ലുസുന്നയുടെ അഖീദ അനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയാണ്, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന അടിമകളെ ഈ ഖുർആൻ പഠിപ്പിച്ചു. അല്ലമൽ ഖുർആൻ എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പഠനം നടക്കുന്നത്, ഈ പഠിപ്പിക്കൽ നടക്കുന്നത്. ഒന്നാമത്തേത് എന്താണ്? അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ പഠിപ്പിച്ചു. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ അത് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചു. ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് മുഴുവൻ മനുഷ്യർക്കും എത്തിച്ചു കൊടുത്തു. ഇതാണ് ഒരു തർത്തീബ്, ഒരു ഓർഡർ. അള്ളാഹു ആദ്യം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ പഠിപ്പിക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും പഠിപ്പിക്കുന്നു. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്ന വേറൊരു സംഗതി കൂടിയുണ്ട്. ഇപ്പം തഅലീമുൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു തന്നു എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഖുർആനിൻ്റെ ലഫ്ദ്, ഖുർആനിൻ്റെ അൽഫാദുകൾ, ആ ഖുർആൻ എങ്ങനെ ഉച്ചരിക്കണം, ആ ഖുർആനിലെ ആയത്തുകൾ എങ്ങനെ ഓതണം, ആ പദങ്ങളുടെ നുത്തക്ക് ഉച്ചാരണം എങ്ങനെയാണ്, ഇത് അള്ളാഹു പഠിപ്പിച്ചു തന്നു. രണ്ടാമത്തേത് ആ ഖുർആനിൻ്റെ മഅന, ഒരായത്തിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ആശയം എന്താണ്, ഇത് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നു. മൂന്നാമത്തേത് ആ ഖുർആൻ കൊണ്ട് എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരായത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. ഇങ്ങനെ മൂന്ന് സംഗതികൾ ഈ തഅലീമിലുണ്ട്, ഈ ഖുർആൻ പഠിപ്പിക്കലിൽ ഉണ്ട് എന്ന് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയാണ്, ഏറ്റവും നല്ല അൽഫാദുകളും ഏറ്റവും നല്ല തഫ്സീറുകളുമായിട്ടാണ് അള്ളാഹു ഈ ഗ്രന്ഥത്തെ ഇറക്കിയിട്ടുള്ളത്. ഇതിൽ എല്ലാ നന്മകളുമുണ്ട്, എല്ലാ തിന്മകളെയും അള്ളാഹു ഈ ഗ്രന്ഥത്തിലൂടെ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, അള്ളാഹു മനുഷ്യനോട് കാണിച്ച ഏറ്റവും വലിയ റഹ്മത്താണ് തഅലീമുൽ ഖുർആൻ, അല്ലമൽ ഖുർആൻ. അള്ളാഹു മനുഷ്യനെ ഖുർആൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ റഹ്മത്താണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഹസനുൽ ബസ്രിയുടെ ഒരു കൗലായിട്ടാണ്, വാക്കായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അല്ലമൽ ഖുർആൻ എന്ന് പറയുമ്പോൾ നുതുക്കാണ് ഉദ്ദേശം, ഖുർആന്റെ ഉച്ചാരണമാണ് ഇവിടെ ഉദ്ദേശം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഓരോ അക്ഷരവും പുറപ്പെടേണ്ട സ്ഥലമുണ്ട് അല്ലെ, മഖ്റജുകളുണ്ട്, മഖാരിജുൽ ഹുറൂഫ്, ഓരോ അക്ഷരങ്ങളും പുറപ്പെടേണ്ട സ്ഥലം. ഇപ്പോൾ ഹൽക്കിൽ നിന്ന്, തൊണ്ടയിൽ നിന്ന് പുറപ്പെടേണ്ട അക്ഷരങ്ങളുണ്ട്, ലിസാനിൽ നിന്ന്, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളുണ്ട്, ഷഫത്തൈൻ, രണ്ട് ചുണ്ടുകളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു നുത്തുക്കാണ് അള്ളാഹു ഇവിടെ പഠിപ്പിച്ചു തന്നു എന്ന് പറയുന്നത് എന്ന അഭിപ്രായം ഹസനുൽ ബസ്രിയുടെ അഭിപ്രായമായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഖുർആന്റെ തഅലീം എന്ന് പറഞ്ഞാൽ അവിടെ നുത്തുക്കും ഉൾപ്പെടും, അതുപോലെ തന്നെ അതിൻ്റെ മാനയും ഉൾപ്പെടും, അതിൻ്റെ തഫ്സീറും ഒക്കെ ഉൾപ്പെടും. ഇനി പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അല്ലമൽ ഖുർആൻ എന്ന് പറയുമ്പോൾ, മനുഷ്യനെ അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ ഖുർആനിലെല്ലാം ഉണ്ട്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല നമ്മളുമായിട്ട് പങ്കുവെക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അനുഭവമല്ല, മുഹമ്മദ് അബ്ദു എന്ന പണ്ഡിതൻ്റെ ഒരനുഭവമാണ്. അദ്ദേഹം ഫ്രാൻസിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇസ്ലാമിക പണ്ഡിതനെ കണ്ട ആവേശത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യൻ അയാൾ വന്നിട്ട് ചോദിക്കുകയാണ്, വനസ്സൽനാ അലൈക്കൽ കിതാബ തിബിയാനൻ ലികുല്ലി ഷൈ, എല്ലാ കാര്യങ്ങൾക്കുള്ള വിശദീകരണമായിട്ടാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണല്ലോ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭക്ഷണം, അത് സാൻഡ്വിച്ച് സലാഡ് പോലെയുള്ള എന്തോ ആണ്, അപ്പം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഖുർആനിലുണ്ടോ? ഒരു മുസ്ലിം പണ്ഡിതനെ ഉത്തരം മുട്ടിക്കാനുള്ള ഒരു ചാൻസായിട്ടാണ് ആ ക്രിസ്ത്യാനിയായ മനുഷ്യൻ കണ്ടത്. അപ്പോൾ മുഹമ്മദ് അബ്ദു എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹം ആ ഹോട്ടലിലെ, ആ റെസ്റ്റോറൻറ്റിലെ ഷെഫിനോട് വരാൻ പറഞ്ഞു. മുഹമ്മദ് അബ്ദു എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹം ആ റെസ്റ്റോറൻറ്റിലെ ഷെഫിനോട് വരാൻ പറഞ്ഞു.
അപ്പോൾ ഷെഫ് വന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ വിഭവം ഉണ്ടാക്കിയത്? അപ്പോൾ ആ ഷെഫ് അതിൻ്റെ ഓരോ ചേരുവകൾ പറഞ്ഞു കൊടുത്തു. ആദ്യം എന്ത് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം, അതിലേക്ക് എന്തൊക്കെ ചേർക്കണം, എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്നുള്ള രൂപം പറഞ്ഞു കൊടുത്തു. അപ്പോൾ മുഹമ്മദ് അബ്ദു ഈ ചോദ്യം ചോദിച്ച ക്രിസ്ത്യാനിയായ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, ഇത് ഖുർആനിലുണ്ട്. അപ്പോൾ ഈ മനുഷ്യനാകെ അന്തം വിട്ടു, എന്താണ് ഖുർആനിലുള്ളത്? അപ്പോൾ അദ്ദേഹം പറയാണ്, ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കൊരു വിഷയത്തിൽ അറിവില്ല എങ്കിൽ ആ വിഷയത്തിൽ അറിവുള്ളവരോട് നിങ്ങൾ ചോദിക്കുക. അത് ഖുർആൻ പഠിപ്പിക്കുന്ന വലിയൊരു അടിസ്ഥാനമാണ്. അപ്പോൾ ഈ ചോദിച്ച് പഠിക്കുക എന്നുള്ളത് എവിടെ ഉണ്ട്? ഖുർആനിലുണ്ട്. ശരിക്കും ഈ സംഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം ഇതാണ്. എല്ലാ കാര്യങ്ങളിലേക്കുമുള്ള ഒരു സൂചന ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അടിസ്ഥാനം ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഖുർആൻ കാണിച്ചു തരുന്ന ഒരു മാർഗമാണ്, ഒരു വഴിയാണ്. ഖുർആൻ എന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള വഴികാട്ടിയാണ്. ഏറ്റവും നല്ലതിലേക്കാണ് ഈ ഗ്രന്ഥം നമ്മളെ വിളിക്കുന്നതും ക്ഷണിക്കുന്നതുമൊക്കെ. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. ഏറ്റവും ചൊവ്വായതിലേക്ക്, ഏറ്റവും നല്ല മാർഗത്തിലേക്ക്, അതിലേക്കാണ് ഖുർആൻ നമ്മളെ ക്ഷണിക്കുന്നത്, അതിലേക്കാണ് ഖുർആൻ നമ്മളെ വിളിക്കുന്നത്. ആ വിളിക്ക്, ആ ക്ഷണത്തിന് ഉത്തരം നൽകാൻ നമ്മൾ സന്നദ്ധരായിട്ടുണ്ടോ, നമ്മൾ തയ്യാറായിട്ടുണ്ടോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് സൂറത്തു റഹ്മാനിലെ രണ്ടാമത്തെ ആയത്ത്. അല്ലമൽ ഖുർആൻ, അല്ലമൽ ഖുർആൻ, അവൻ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. അള്ളാഹു മനുഷ്യരെ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. അള്ളാഹു കൂടുതൽ അറിയാനും പഠിക്കാനും നമ്മളൊക്കെ സഹായിക്കട്ടെ. ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. അഖൂലു ഖൗലി ഹാദ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.